ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 9 ഗ്രഹങ്ങൾ ഓരോ രാശികളിലും നിന്നാലുള്ള ഫലങ്ങൾ എന്താണെന്നതിനെ കുറിച്ചിട്ടാണ്. സൂര്യൻ മുതൽ 9 ഗ്രഹങ്ങൾ: സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം, ചൊവ്വ, ബുധൻ, ശനി, രാഹു, കേതു, ശുക്രൻ. ഇങ്ങനെ ഈ 9 ഗ്രഹങ്ങൾ ഓരോ രാശിയിലും നിന്നാലുള്ള ഫലത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ സൂര്യൻ 12 രാശികളിൽ നിന്നാൽ എന്താണ് ഫലമെന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ ചന്ദ്രനെക്കുറിച്ച്, അതിനടുത്ത വീഡിയോയിൽ വ്യാഴത്തെക്കുറിച്ച്, അങ്ങനെ 9 വീഡിയോ ഈ സീരീസിൽപ്പെട്ടിട്ടുള്ളത് തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം സൂര്യനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. സൂര്യൻ 12 രാശികളിൽ നിന്നാലുള്ള ഫലം. നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം സൂര്യനെക്കുറിച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യന് കാരകത്വങ്ങൾ അനേകമുണ്ട്. അധികാരം, സർക്കാർ, ഞാനെന്ന ഭാവം, ഗൗരവം, പേര്, അന്തസ്സ്, നേതൃപാടവം, രാഷ്ട്രീയം, രാഷ്ട്രീയ പദവികൾ, മെഡിക്കൽ, ഉന്നത സ്ഥാനം, പിതാവ് എന്നിങ്ങനെ ധാരാളം കാരകത്വങ്ങൾ സൂര്യനുണ്ട്. നമ്മൾ എങ്ങനെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കുന്നുവോ എന്നതും സൂര്യനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ സൂര്യൻ ഒരു ജാതകത്തിൽ ഏത് നിലയിൽ നിൽക്കുന്നു, ഏത് രാശിയിൽ നിൽക്കുന്നു, നിൽക്കുന്ന രാശിയുടെ ഫലങ്ങൾ എങ്ങനെ എന്നുള്ളതും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇവിടെ നമ്മൾ ലഗ്നഭാവത്തെക്കുറിച്ചല്ല പറയുന്നത്, രാശി അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സൂര്യൻ ഓരോ രാശിയിലും നിന്നാലുള്ള ഫലത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ജാതകത്തിൽ സൂര്യൻ നീചനാവരുത്, ഗ്രഹണമാവരുത്. രാഹുകേതുക്കൾ ഈ രണ്ട് ഗ്രഹങ്ങളും സൂര്യനെ വിഴുങ്ങുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ സൂര്യന് മറ്റു ഗ്രഹങ്ങളുടെ ഒരു ആധിപത്യമോ ഒന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളാണ് പറയുന്നത്.
മറ്റ് ഗ്രഹങ്ങൾ സൂര്യൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ ആ ഗ്രഹങ്ങളുടെ വെളിച്ചം കുറയുന്നു. 6 ഡിഗ്രിക്ക് അരികിൽ മറ്റു ഗ്രഹങ്ങൾ അടുത്തു വരുമ്പോൾ ആ ഗ്രഹങ്ങൾക്ക് മൗഢ്യം സംഭവിക്കുന്നു. ഉദാഹരണത്തിന് പാപഗ്രഹമായ ശനി സൂര്യനരികിൽ വരികയാണെങ്കിൽ സൂര്യനും ശനിക്കും പവർ കുറയുന്നു. ശുഭഗ്രഹമായ ശുക്രൻ സൂര്യൻ്റെ അടുക്കലാണ് നിൽക്കുന്നതെങ്കിൽ സൂര്യൻ ശുഭത്വമാകും. ധാരാളം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും എല്ലാം ജാതകം പരിശോധിച്ചാൽ സൂര്യൻ ശുഭഗ്രഹങ്ങളുടെ കൂടെയായിരിക്കും നിൽക്കുന്നത്. ഇനി നമുക്ക് സൂര്യൻ ഓരോ രാശിയിലും നിൽക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഫലങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. സൂര്യൻ മേടത്തിൽ നിന്നാൽ എന്താണ് ഫലം? സൂര്യൻ മേടത്തിൽ ഉച്ചനാകുന്നു. സൂര്യന് ധാരാളം ശക്തി നൽകുന്ന വീടാണ് മേടം. അധികാരം, പദവി, അന്തസ്സ്, നേതൃപാടവം, ഉഷ്ണസംബന്ധമായ അസുഖം. മേടത്തിൽ സൂര്യൻ നിൽക്കുന്നത് നല്ലത് തന്നെ. എങ്ങനെയായാലും ജാതകൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉന്നത നിലയിൽ എത്തപ്പെടും. വിജയം, അറിവ്, ഞാനെന്ന ഭാവം മുതലായവ ഉണ്ടാകാം. മെഡിക്കൽ സംബന്ധമായ അറിവുകൾ, മെഡിക്കൽ രംഗത്ത് ശോഭിക്കാനുള്ള സാധ്യതകൾ, ജുഡീഷ്യറി തുടങ്ങിയ രംഗത്തൊക്കെ ഉയർന്ന നിലകളിൽ ജോലി ചെയ്യാനുള്ള അവസരം സൂര്യൻ മേടത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇനി ഇടവത്തിൽ സൂര്യൻ. ഇടവൻ രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഇത് ശുക്രൻ്റെ വീടാണ്. സൂര്യന് അത്ര അനുകൂലമല്ലാത്ത രാശിയുമാണ് ഇടവം. എന്നാലും സൂര്യൻ്റെ ചിങ്ങൻ രാശിയുടെ 10ാമത്തെ രാശിയായ ഇടവത്തിൽ നിന്നാൽ സൂര്യന് ദിഗ്ബലം ഉണ്ടാകും. ആയതിനാൽ സൂര്യൻ ഇടവത്തിൽ നിൽക്കുന്നത് ഒരു കണക്കിന് നല്ലതാണ്. കലാപരമായ കഴിവുകൾ, അധികാര സ്ഥാനങ്ങൾ, ഏതെങ്കിലും രീതിയിൽ ഒരു കലാപരമായ പ്രവർത്തനവുമായി എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നേത്രരോഗമുണ്ടാകും. ചെറുപ്പത്തിലെ കണ്ണട ധരിക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. അലങ്കാരങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. ഇനി മിഥുനത്തിൽ സൂര്യൻ നിന്നാൽ, ബുധൻ്റെ രാശിയായ മിഥുനത്തിൽ സൂര്യൻ നിൽക്കുന്നത് അനുകൂലമാണ്. ധാരാളം ചിലവുകളുണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടി പണം ചെലവഴിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, സഹായം ചെയ്യുക, അതുമൂലം ധനനഷ്ടമുണ്ടാവുക, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാവുക, സ്ഥിരമായി പരീക്ഷകളിൽ തോൽക്കുന്ന വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ ജാതകം പരിശോധിച്ചാൽ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നതായി കാണാം. പഠിക്കുന്ന സമയങ്ങളിൽ തടസ്സങ്ങളുണ്ടാകും. ആഡംബരപ്രിയരായിരിക്കും.
സുഹൃത്തുക്കളാൽ മറ്റുള്ളവരാൽ ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. മറ്റുള്ളവരുടെ കടം ഇവർ അടയ്ക്കേണ്ടതായി വരും. സമ്പാദ്യം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ അഭിമുഖീകരിച്ചതിന് ശേഷം മാത്രമേ ധനമുണ്ടാക്കാൻ സാധിക്കൂ. മറ്റു ഗ്രഹങ്ങളുടെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇക്കൂട്ടർക്ക് പ്രതിസന്ധികളിൽ നിന്നും മുന്നേറാൻ കഴിയൂ. അപ്പോൾ ഈ പറഞ്ഞത് സൂര്യൻ മിഥുനൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ്. ഇനി കർക്കിടകത്തിൽ സൂര്യൻ തൻ്റെ സുഹൃത്തായ ചന്ദ്രൻ്റെ വീട്ടിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ ചിങ്ങൻ രാശിയുടെ 12-ാം ഇടമാണ്. ഉച്ചവീടായ മേടത്തിന് 4-ാം ഇടമാണ് കർക്കിടകം. അമിതമായ ചിലവ്, സ്വന്തം കാര്യം മാത്രം നോക്കുക, കുറച്ച് അസൂയയുള്ള കൂട്ടത്തിലായിരിക്കും. ഭോഗസുഖം അനുഭവിക്കാൻ താല്പര്യം വർദ്ധിക്കും. വസ്തു വാഹനയോഗം, ശരീരകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായി വരും. ജലസംബന്ധമായ അസുഖങ്ങളുണ്ടാകാം. വിദേശവാസം, കുടുംബത്തെ പിരിഞ്ഞു കഴിയുക, ഇതൊക്കെ സൂര്യൻ കർക്കിടകത്തിൽ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ഇനി ചിങ്ങത്തിൽ സൂര്യൻ. ചിങ്ങത്തിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് എപ്പോഴും സൂര്യന് നല്ലത് തന്നെ. അധികം സംസാരിക്കില്ലെങ്കിലും മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കി അധികാരസ്വരമുണ്ടാക്കും. വരും കാലത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു സൂക്ഷ്മത കൂടി ചിങ്ങത്തിൽ സൂര്യൻ നിൽക്കുന്നവർക്കുണ്ടായിരിക്കും. ആത്മബലം കൂടും. ഇത് മൂലത്രികോണ വീട് കൂടിയായതിനാൽ ഏത് തൊഴിൽ തിരഞ്ഞെടുത്താലും അതിൽ മുദ്ര പതിപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും. പേരും പ്രശസ്തിയും നേടും. സത്സന്താനങ്ങളുണ്ടാകും. കുട്ടികളാൽ പ്രശസ്തിയുണ്ടാകും. കന്നിയിൽ സൂര്യൻ. ബുധൻ്റെ പെൺരാശിയായ വീടാണ് കന്നി. സംസാരിക്കുന്നതിൽ കുറച്ച് മടി കാണിക്കുമെങ്കിലും വളരെ സൗമ്യത പുലർത്തുന്നതാണ്. സ്വത്ത് സമ്പാദിക്കുന്നതിൽ തൽപരരായിരിക്കും. ആരെയും അങ്ങനെ ഭയക്കില്ല. എല്ലാവരോടും ഇണക്കത്തോടെ പെരുമാറുന്നതാണ്. ശത്രുക്കൾ ഇല്ലാതിരിക്കാൻ ശ്രമിക്കും. രോഗപീഠകൾ വരാതെയും സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ കന്നിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഇതൊക്കെയായിരിക്കും ഫലങ്ങൾ. ഇനി തുലാത്തിൽ സൂര്യൻ നിന്നാൽ ഇവിടെ സൂര്യൻ നീചനാവുന്നു. സ്വന്തം വീട്ടിന് മൂന്നാം വീട്. ഇവിടെ മറവ് സ്ഥാനം കൂടിയാണ്. അതായത് സൂര്യൻ്റെ വീട്ടിൽ നിന്ന് എണ്ണിയാൽ മൂന്നാമത്തെ വീടാണ് തുല. ഇതൊരു മറവ് സ്ഥാനം കൂടിയാണ്. പകുതി പാപനും പകുതി ശുഭനുമായ സൂര്യൻ തുലാത്തിൽ നിൽക്കുമ്പോൾ ഇടകലർന്ന ഫലങ്ങളായിരിക്കും ലഭിക്കുക. നീതിയും ന്യായവുമെല്ലാം പറയുമെങ്കിലും വെട്ടിലകപ്പെടുകയും ചെയ്യും. വിഘടനവാദികളായിരിക്കും. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാതെ പഴയ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന തുലാം രാശിക്കാരായിരിക്കും ഇവർ.
ഞാൻ ഇങ്ങനെയായിരിക്കും, ഇതാണ് എൻ്റെ ശരി, ഇതാണ് ന്യായം, ഇതാണ് ധർമ്മം എന്നൊക്കെ സംസാരിച്ചിരിക്കും. ഈ കൂട്ടരെ വിശ്വസിക്കാവുന്നതാണ്. പക്ഷേ ഇവർക്ക് ഉന്നത നിലയിലെത്താൻ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. സർക്കാരിനെ കുറ്റം പറയുക, സർക്കാർ സഹായമൊന്നും വേണ്ട എന്ന് വാദിക്കും. ഇക്കൂട്ടർ റേഷൻ കാർഡൊന്നും വാങ്ങി വയ്ക്കാറില്ല. ആധാർ കാർഡ് പോലും എടുക്കാൻ മടിക്കുന്നവരായിരിക്കും. ചുരുക്കത്തിൽ സത്യസന്ധരായ ഇവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള നൂലാമാലകളും തുലാം രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട്. വൃശ്ചികത്തിൽ സൂര്യൻ. സൂര്യൻ്റെ സുഹൃത്തിൻ്റെ വീടാണ് വൃശ്ചികം. ചൊവ്വയാണ് ഇതിൻ്റെ അധിപതി. തൻ്റെ വീടിന് നാലാം ഭാവമായ വൃശ്ചികത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, അവരുടെ രഹസ്യങ്ങൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ മിടുക്കരായിരിക്കും. നല്ല ധൈര്യശാലികൾ, സൂക്ഷ്മവാദികൾ, നല്ല സാമർഥ്യശാലികൾ, ഗവേഷകർ, ആതുര സേവകർ, ഫോറൻസിക്, ക്രൈം ഡിറ്റക്ഷൻ എന്നീ രംഗങ്ങളിൽ താല്പര്യമുള്ളവർ, അതുപോലെ ഇൻഷുറൻസ് രംഗത്ത് ഉന്നത സ്ഥാനത്തെത്തുന്നവർ, തൊഴിൽ രംഗത്ത് വൻ വിജയം ലഭിക്കുന്നവരെല്ലാം വൃശ്ചികത്തിൽ സൂര്യൻ നിൽക്കുന്നവരായിരിക്കും. അധികാരസ്ഥാനത്ത് എപ്പോഴും വിജയമുണ്ടാകും. വൃശ്ചികത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഏത് ലഗ്നക്കാർക്കും നല്ലത് തന്നെ. ധനുവിൽ സൂര്യൻ. ഇതും സൂര്യന് അനുകൂലമായ രാശിയാണ്. ത്രികോണസ്ഥാനമാണ്. ധൈര്യം, സത്യസന്ധത, ന്യായം, മുന്നേറ്റം, നല്ല വിദ്യാഭ്യാസം, നല്ല പിതാവ്, നല്ല സന്താനങ്ങൾ, ഇവർ മൂലം സാമ്പത്തിക നേട്ടം, വിജയം മുതലായവ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ധനുരാശിയിൽ സൂര്യൻ നിൽക്കുന്നവർക്ക് ഇതൊക്കെയായിരിക്കും ഫലങ്ങൾ. പിതാവ് മൂലം സഹായമുണ്ടാകും. മകൻ പിതാവിനെ സഹായിക്കും. അങ്ങനെ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാശിയായിരിക്കും സൂര്യൻ ധനുരാശിയിൽ നിന്നാൽ. രാഷ്ട്രീയ രംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കും. പല രാഷ്ട്രീയക്കാരുടെയും ജാതകം പരിശോധിച്ചാൽ ധനുവിൽ സൂര്യൻ നിൽക്കുന്നതായി കാണാം. കൂടാതെ മേടം ചിങ്ങൻ രാശിയിൽ സൂര്യൻ നിൽക്കുന്നതായും കാണാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് ഉന്നതമായ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സൂര്യൻ ഒരു കാരണക്കാരനാണ്. അപ്പോൾ ധനുവിൽ സൂര്യൻ നിൽക്കുന്നത് വളരെ നല്ലത് തന്നെ. മകരത്തിൽ സൂര്യൻ. തൻ്റെ വീടായ ചിങ്ങത്തിന് ആറാം ഇടമായിട്ടാണ് മകരം വരുന്നത്. വൈരാഗ്യമുള്ളവർ, ഓരോ കാര്യവും വളരെ പ്ലാനിങ്ങായി ചെയ്യുന്നവർ, കുടുംബസ്നേഹമുള്ളവരായിരിക്കും. അച്ഛനും മകനും ശത്രുക്കളായിരിക്കും. പിതാവിനേക്കാൾ പ്രശസ്തനാവും മകൻ അല്ലെങ്കിൽ മകൾ. പണം അധികം ചിലവാക്കില്ല, പിശുക്കുണ്ടായിരിക്കും. ചെറുപ്പകാലത്ത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് വളർന്നു വന്നവരായിരിക്കും. ആ പാഠം ഉൾക്കൊണ്ടായിരിക്കും മുന്നോട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഇതാണ് മകരത്തിൽ സൂര്യൻ നിന്നാലുള്ള ഫലങ്ങൾ. ഇനി കുംഭത്തിൽ സൂര്യൻ. സൂര്യൻ്റെ വീട്ടിന് 7-ാം ഇടമാണ് കുംഭം. ഇവിടെ നിന്നും സൂര്യൻ്റെ ദൃഷ്ടി തൻ്റെ സ്വന്തം വീടായ ചിങ്ങത്തിലായിരിക്കും ലഭിക്കുന്നത്. എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കേണ്ട സാഹചര്യം ഇവർക്കുണ്ടാകും. ഇവരുടെ കഠിനാധ്വാനം ഇവർക്ക് പ്രയോജനപ്പെടില്ല. കുടുംബാംഗങ്ങൾക്കായിരിക്കും നേട്ടം. അധികാരം, പദവി, അന്തസ്സ് എല്ലാം കുംഭൻ രാശിയിൽ സൂര്യൻ നിൽക്കുന്നവർക്ക് ഉണ്ടാകുമെങ്കിലും അതിൻ്റെ എല്ലാ ഗുണഫലങ്ങൾ ലഭിക്കുന്നത് സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായിരിക്കും. ഇവർക്ക് അവസാനം ഒന്നും ലഭിക്കാത്തൊരു അവസ്ഥയായി മാറും. കുംഭത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഇടകലർന്ന ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരെക്കൊണ്ടും ഇക്കൂട്ടർക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല. വാർദ്ധക്യകാലത്തും കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. ഇനി മീനത്തിൽ സൂര്യൻ. ഇത് വ്യാഴത്തിൻ്റെ വീടാണ്. സൂര്യന് അനുകൂലമായ വീടും കൂടിയാണ്. സൂര്യൻ ഉച്ചനാകുന്ന മേടൻ രാശിയുടെ 12-ാം ഇടമാണ് മീനം. ആത്മീയതയിൽ താല്പര്യമുണ്ടാകും. ദൈവങ്ങളെ അന്വേഷിച്ചുള്ള യാത്രകൾ, ദൈവാനുഗ്രഹം ലഭിക്കാനായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ധാരാളം ചിലവാക്കുക, രാഷ്ട്രീയ രംഗത്ത് പിന്നിൽ നിന്നും പാർട്ടിയെ നയിക്കാൻ യോഗമുള്ളവർ, പ്രവൃത്തികൾ രഹസ്യമായിരിക്കും, അതുമൂലം വരുമാനമുണ്ടാകും. തങ്ങളുടെ പേര് നിലനിർത്താൻ നോക്കും. ശത്രുക്കളെ അടിച്ചമർത്തും. ഇവരെക്കുറിച്ച് വ്യക്തമായി മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതായത് സൂര്യൻ മീനൻ രാശിയിൽ നിൽക്കുന്നവരെക്കുറിച്ച് മറ്റുള്ളവർക്കൊരു വ്യക്തത വരില്ല. മീനത്തിൽ സൂര്യൻ നിൽക്കുന്നത് ജാതകന് നല്ലത് തന്നെ. മേടം മുതൽ മീനം വരെ 12 രാശികളിലും സൂര്യൻ നിന്നാലുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതകമനുസരിച്ച് സൂര്യൻ്റെ ബലമനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാലും സൂര്യൻ ഒരു വെളിച്ചം നൽകുന്ന ഗ്രഹമെന്ന നിലയിൽ, അതുപോലെ വലിയ ഗ്രഹമെന്ന നിലയിലും ഓരോ രാശിയിലും തീർച്ചയായും അതിൻ്റേതായ ഫലങ്ങൾ സൂര്യൻ നൽകുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.